ചെമ്പൂര് സെൻറ് ജോസഫ് പബ്ലിക് സ്കൂൾ എക്സ്പോനോവ എന്ന പേരിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു ഈ മാസം ഇരുപത്തിരണ്ടിനാണ് പ്രദർശനം രാവിലെ ഒൻപത് മുപ്പതിന് പാറശാല എം എൽ എ സി കെ ഹരീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും ഐ എസ് ആർ സീനിയർ സയൻറ്റിസ്റ്റ് ഷാജി സൈമൺ മുഖ്യ പ്രഭാഷണം നടത്തും കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെയും മണിവിള ശിവജി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും മുഖ്യ പങ്കാളിത്തം ഉണ്ടായിരിക്കും കിൻഡർ ഗാർഡനിലെ കുട്ടികളുടെ പ്രത്യേക സെക്ഷൻ ഏറെ പുതുമയുള്ളതാണ് സയൻസ് സോഷ്യൽ സയൻസ് മാത്സ് വിഷയങ്ങളിൽ എക്സ്പെരിമെൻ്റ് വർക്ക് എക്സ്പീരിയൻസ് സ്റ്റിൽ മോഡൽസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നീ വിഭാഗങ്ങളായിട്ടാണ് എക്സിബിഷൻ ക്രമീകരിച്ചിട്ടുള്ളത് പണ്ട് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നതും കണ്ടു മറന്നതുമായ വ്യത്യസ്തമായ പുരാവസ്തുക്കൾ കളക്ഷനുകൾ എന്നിവ വ്യത്യസ്തമായ അനുഭവമായിരിക്കും കാഴ്ചക്കാർക്ക് സമ്മാനിക്കുക ഞാൻ സെൻറ്റ് ജോസ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ വിൻസെൻസ് പബ്ലിക് സ്കൂളിലെ സർ ഫാദർ സന്തോഷ് എണ്ണവള എൻ്റെ ഇടതുഷത്തിരിക്കുന്നത് സെൻറ്റ് ജോസ് പബ്ലിക് സ്കൂളിൻ്റെ അധ്യാപികയായി ഇപ്പോൾ സംഘടിപ്പിക്കുന്ന എക്സിബിഷൻ്റെ കൺവീനറുമായ ദീപ്തി പ്രവീൺ എന്നിവരാണ് ഇപ്പോൾ സന്നിഹിതരായി പത്രപ്രവർത്തനത്തിനായി സന്നിഹിതരായി പോൾ നോവർ എന്ന പേരിൽ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന എക്സിബിഷൻ പാഠശാല എം എൽ എ സി കെ ഹരീന്ദ്രൻ നിർവഹിക്കും ഐ എസ് ആർഒ സീനിയർ സയൻറ്റിസ്റ്റ് ഷാജി സൈമൻ മുഖ്യപ്രഭാഷണം നടത്തും കാലക്കോണം എസ് എം സി എസ് ഐ മെഡിക്കൽ കോളേജിൻ്റെയും മണിപുള ശിവജി എഞ്ചിനീയർ കോളേജിൻ്റെയും മുഖ്യ പങ്കാളിത്തം ഉണ്ടായിരുന്നു കിൻഡൽ ഗാർഡനിലെ കുട്ടികളുടെ പ്രത്യേക സെക്ഷൻ ഏറെ പുതുമയുള്ളതാണ് സയൻസ് സോഷ്യൽ സയൻസ് മാത്സ് വിഷയങ്ങളിൽ എക്സ്പീരിമെൻസ് വർക്ക് എക്സ്പീരിയൻസ് സ്റ്റിൽ മോഡൽസ് ആർട്ട് ആൻഡ് എക്സ്പോ എന്നീ വിഭാഗങ്ങളിലാണ് എക്സിബിഷൻ ക്രമീകരിച്ചിട്ടുള്ളത് ഈ എക്സ്പോയുടെ ഹൈലൈറ്റ്സ് എന്നത് പണ്ട് കാലത്ത് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നതും കണ്ട് മറന്നതുമായ വ്യത്യസ്തങ്ങളായ പുരാവസ്തുക്കൾ കളക്ഷനുകൾ എന്നിവ പ്രധാന മുഖ്യ അനുഭവമായിരിക്കും സമ്മാനിക്കുക ഈ എക്സ്പോ കണ്ട് ആസ്വദിക്കുവാൻ ഏവരെയും സാധനം സ്വാഗതം ചെയ്യുന്നു കുട്ടികളുടെ തന്നെ ഇന്ററാക്റ്റീവായിട്ടുള്ള ഡിസ്പ്ലേസും പിന്നെ അവർ തന്നെ ചെയ്യുന്ന എക്സ്പെരിമെന്റ്സും പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കളക്ഷൻസ് ഇതെല്ലാം തന്നെ അവരുടെ അതായത് അവർ പഠിക്കുന്ന ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്റർ ആക്റ്റീവ് ആയിട്ടുള്ള രീതിയിലായിരിക്കും അവര് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പിന്നെ കുട്ടികളുടെ തന്നെ ആർട്ട് എക്സ്പോ അത് വളരെ നല്ല രീതിയിൽ അവർ കഴിവുള്ള കുട്ടികളുടെ പെയിന്റിങ്സ് ഡ്രോയിങ്സ് ഇതെല്ലാം അവർ എക്സിബിറ്റ് ചെയ്യും പിന്നെ കോയിൻ കളക്ഷൻസ് ഉണ്ട് സ്റ്റാമ്പ് കളക്ഷൻസ് അതായത് ഫിഫ്റ്റി കൺട്രീസിന് കൂടുതലായിട്ടുള്ള കൺട്രീസിന്റെ കോയിൻ സ്റ്റാമ്പ് അതിൻ്റെയൊക്കെ കളക്ഷൻസും ഡിഫറൻ്റ് ആയിട്ട് നമ്മൾ നമ്മളിപ്രാവശ്യം എക്സിബിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് പിന്നെ ആന്റി കളക്ഷൻസ് ഉണ്ട് പഴയ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അങ്ങനെ പണ്ട് കാലങ്ങളിൽ മാത്രം പണ്ട് കുട്ടികൾക്ക് അതൊരു ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കതൊന്നും അറിയില്ലാത്ത കാര്യങ്ങളായിരിക്കാം അപ്പൊ അതിനെ പറ്റിയിട്ട് അങ്ങനത്തെ കാര്യ അങ്ങനത്തെ വസ്തുക്കളുടെ എല്ലാ പ്രദശനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് ഇതൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം കൂടുതലായി പിന്നെ ഈ ഒരു ന്യൂ ജനറേഷനില് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന എഐ സംവിധാനങ്ങൾ അത് അതും റോബോട്ടിക്സ് ഈ ഒരു ഫീൽഡിലൊക്കെ കുട്ടികളുടെ താല്പര്യപ്രകാരം അവരി അവരുടെ താല്പര്യ പ്രകാരം തന്നെ ഒരുപാട് പ്രോജക്ട് വർക്കുകളും അവർ തന്നെ സ്വയം കണ്ടെത്തി സംവിധാനം ഉപയോഗിച്ചു കൊണ്ടുള്ള പ്രോജക്റ്റ് വർക്കുകളും ആയിരിക്കും പിന്നെ അവരുടെ തന്നെ അതായത് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എൻവയോൺമെന്റിൽ ബയോളജി കെമിസ്ട്രി ഫിസിക്സ് ഇങ്ങനത്തെ സബ്ജക്റ്റുകളെല്ലാം തന്നെ ഇണക്കിക്കൊണ്ടും സ്പേസിന്റെ കുറെ കാര്യങ്ങള് അതിന് കുറെ അത് അത് കുട്ടികൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു അതേപോലെ ഓരോ ഏരിയയിൽ ും ഇതിനെ പറ്റിട്ടുള്ള കോൺസെപ്റ്റുകൾ അവർക്ക് ഏറ്റവും ഫ്യൂച്ചർ ഫ്യൂച്ചറിൽ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോൺസെപ്റ്റുകൾ തുടക്കം മുതൽ ലാസ്റ്റ് തീരുന്നതും ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അതായത് നമ്മുടെ എർത്തും എൻവോൺമെന്റും ഏത് രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു ഐഡിയ അതെങ്ങനെ നമുക്ക് കൺസിഡർവ് ചെയ്യാം അങ്ങനത്തെയൊക്കെ ആ ഒരു ഐഡിയപരമായിട്ട് ആ ഒരു ഐഡിയ ആ ഒരു എക്സിബിഷൻ നമ്മുടെ ഈ വർഷത്തെ എക്സിബിഷനിൽ വിവിധ മേഖലകളെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതായത് പല കാര്യങ്ങളും പ്രിൻസിപ്പളും അതോടൊപ്പം തന്നെ കൺവീനർ ടീച്ചറും ഇപ്പോൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് സ്റ്റാമ്പ് കളക്ഷൻ വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ സ്റ്റാമ്പുകൾ ഒത്തിരി നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ വലിയൊരു കറൻസി കളക്ഷൻ അതുപോലെ തന്നെ വലിയ ഒരു കോയിൻ കളക്ഷൻ ഒക്കെ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും ഈ ഒരു എക്സിബിഷൻ നിലവിലുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടു മറക്കതും ഇനിയും വരുന്ന തലമുറകൾക്ക് ഉപകാരപ്രദവുമായി പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുന്നത് എല്ലാവർക്കും ഇത് നല്ല ഒരു അനുഭവമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ് അതുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു